ബിഗ് ബോസ് ഹൗസിലെ അടുത്ത അടിക്കുള്ള തിരി ഇവിടെ കൊളുത്തി കഴിഞ്ഞിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിനും നോറയും തമ്മിൽ കുറച്ച് ദിവസങ്ങളായി പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും ഇത്രയധികം ജാസ്മിനെ പൊട്ടിത്തെറിച്ചിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം നോറ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് ജാസ്മിനെ പലതരത്തിൽ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ജാസ്മിൻ ആ ഒരു വർത്തമാനം പറഞ്ഞിട്ട് നോറയെ ഇതുവരെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല. ഇവർ രണ്ടാളും കയ്യാങ്കളിയിലെത്തും തോന്നിയപ്പോൾ ഇവരുടെ നടുക്ക് കയറി വരികയാണ് റസ്മിൻ. എന്നാൽ റസ്മിനോട് ജാസ്മിൻ വളരെയധികം ചൂടാവുന്നുണ്ട്. നിനക്ക് ഇവൾ പറഞ്ഞു നടക്കുന്നതിനെ കുറിച്ചൊന്നും അറിയില്ല എന്നും ഹൗസ് മേറ്റ്സിൻ്റെ അടുത്ത് എന്നെയും ഗബ്രിയെയും കുറിച്ച് വളരെ മോശമായിട്ടാണ് നോറ പറഞ്ഞതെന്നും അതായത് ജാസ്മിൻ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ റസ്മിൻ ഇവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നും നിൻ്റെ തെറ്റിദ്ധാരണയാണെന്നും പറഞ്ഞ് പലതരത്തിൽ ജാസ്മിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജാസ്മിൻ അതിലൊന്നും നിൽക്കാൻ തയ്യാറല്ല. തനിക്ക് ഇതിനുള്ള മറുപടി നോറ തരണമെന്നും ഇനിയും ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ താൻ ഉറപ്പായിട്ടും ഇതിന് പ്രതികരിക്കും എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. ഇവരുടെ ഈ ഒരു കയ്യാങ്കളി എവിടെ എത്തുമെന്ന് നമുക്ക് കണ്ടറിയാം.